മത്തായി പന്ത്രണ്ടിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുന്നു, എല്ലാവരും ശ്രദ്ധിക്കുക. ആ
ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല,
ചതഞ്ഞ ഓട അവൻ ഒടിച്ച് കളയുകയില്ല,
പുകയുന്ന തിരി കെടുത്തി കളയുകയില്ല.
പുകയുന്ന തിരിയെ അവൻ കെടുത്തി കളയുകയില്ല.
അവൻ ന്യായവിധി ജയത്തോളം നടത്തും.
ന്യായവിധി ജയത്തോളം നടത്തും.
അവന്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും
ആ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും
എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാകുവാൻ സംഗതി വന്നു.
എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകാൻ സംഗതി വന്നു. ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കുക, ചതഞ്ഞ ഓട അല്ലെങ്കിൽ ചതഞ്ഞ ഞാങ്ങണ അവൻ ഒടിച്ച് കളയുകയില്ല. പുകയുന്ന തിരിയെ ഒരു നാളും കെടുത്തി കളയില്ല. ആ വ്യക്തി അവൻ ന്യായവിധി ജയത്തോളം നടത്തും. അടുത്തത്, അവന്റെ നാമത്തിങ്കൽ ജാതികൾ പ്രത്യാശ വെക്കും എന്നിങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാകാൻ സംഗതി വന്നു. വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകനായ യെശയ്യാവിൽ കൂടെ പറഞ്ഞ ദൂത് നിവർത്തിയായി. ആരെക്കുറിച്ചാ പറഞ്ഞതെന്നറിയാമോ? നമ്മുടെ നല്ല കർത്താവിനെ കുറിച്ചാ പറയുന്നത്. എന്താ ഇതിന്റെ അനുഭവം എന്നറിയാമോ? പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പരിശോധിക്കുമ്പോൾ ആ സമയത്ത്, ആ കാലഘട്ടത്ത് ഒരു ശബത്ത് നാളിൽ, അന്ന് ശനിയാഴ്ച, നമ്മുടെ നമ്മുടെ ഇതിൽ പറയുമ്പോൾ നമ്മൾ സൺഡേ ഒരു അവധി ദിവസം, അന്ന് അവർക്ക് ശബത്ത് ശനിയാഴ്ചയാണ്. ഒരു ശബത്ത് നാളിൽ യേശു ശിഷ്യന്മാരും വിളഭൂമിയിൽ കൂടെ, എന്ന് വെച്ചാൽ നല്ല നെല്ലൊക്കെ പാകമായി ഗോതമ്പും ബാർലിയും ഒക്കെ നല്ല പാകമായി നിൽക്കുന്ന പാടത്തിൽ കൂടെ നടന്നു പോകുന്ന അനുഭവം. ശിഷ്യന്മാര് ആ നെൽക്കതിര് പറിച്ച് കഴിച്ചു. അപ്പം കണ്ടു നിന്ന പരീശന്മാർ ചോദിച്ചു, ശബത്തല്ലേ, ശബത്ത് നാളിൽ എന്തിനീ ക്രിയ ചെയ്തു? നമുക്കറിയാം, പഴയ നിയമ പശ്ചാത്തലം എടുക്കുമ്പോൾ ഇന്നും യഹൂദ, പാലസ്തീൻ, ഇസ്രായേൽ നാട്ടിൽ ശബത്ത് നാളെന്ന് പറയുമ്പോൾ ചില ആഴ്ചയിൽ ഒരു ദിവസം, അവരുടെ ശബത്ത് ശനിയാഴ്ച ഭയങ്കര പ്രാധാന്യമാണ്. ഈ വർക്കുകളൊന്നും ചെയ്യത്തില്ല, എന്ത് ചെയ്യത്തില്ല, അവരുടെ ഒരു പ്രമാണം കൂടുതൽ അതിനാ പ്രാധാന്യം. അതുകൊണ്ടാണ് ഇതിലേക്കൂടെ പോയപ്പോ ഇതൊക്കെ നേരത്തെ റെഡിയാക്കി വെക്കണ്ടേ, തലേന്നേ പറിക്കണ്ടേ, ഇതെന്തോ പറിച്ചു കഴിച്ചേ എന്ന് ചോദിച്ചപ്പോ യേശു കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ശബത്തിനും ആരാണ്? കർത്താവാണ്. ഞാൻ ശബത്തിലും കർത്താവാണ്. മോശയും കൂട്ടർക്കും വിശന്നപ്പോഴും അവരന്നത്തെ ദിവസവും യാഗത്തിൽ കാഴ്ചയപ്പത്തിൽ നിന്ന് എടുത്ത് കഴിച്ചില്ലേ? അപ്പൊ നിങ്ങളിപ്പോ വലിയ പ്രമാണം പറയരുത് എന്ന് പറഞ്ഞ് ഇനി ശ്രദ്ധിച്ചോണം. അവരങ്ങനെ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ എട്ട് ഒമ്പത് വാക്യങ്ങളൊന്ന് വായിച്ചേ. ആ
മനുഷ്യപുത്രനോ ശബത്തിനും കർത്താവാകുന്നു.
അപ്പൊ യേശു കർത്താവ് ശബത്തിനും എന്താകുന്നു?
കർത്താവാകുന്നു.
അതിനും മീതെയാണ് എന്താണ് നമ്മുടെ കർത്താവ്. ആ അടുത്തത് ആ ആ
അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈവ
ആ അവിടം വിട്ട് ഈ ശബത്ത് നാളിൽ യാത്ര തിരിച്ചിപ്പോ എവിടെ എത്തി?
പള്ളിയിൽ
പള്ളിയിലെത്തി. ആ യാത്ര മധ്യത്തിലാണ് എന്ത് സംഭവിച്ചത്? ഈ വയലിൽ നിന്ന് കതിര് പറിച്ചെടുക്കുന്ന അനുഭവം വന്നത്. അപ്പൊ അവിടുന്ന് യാത്ര ചെയ്ത് ഇപ്പോൾ എവിടെത്തി? പള്ളിയിലെത്തി. ആ പള്ളിയിലെത്തി. ആ
കൈവരണ്ട ഒരു മനുഷ്യനെ കണ്ടു.
പള്ളിയിലെത്തിയപ്പോ കൈ വരണ്ട ശോഷിച്ച ഒരു മനുഷ്യനെ കണ്ടു. ആ
അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്ന് അവനോട് ചോദിച്ചു.
ആ അവൻ യേശുവിന്റെ ഭാവവും അവനെ അടുത്ത് വിളിച്ചതും സൗഖ്യമാക്കാൻ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും പരീശന്മാര് എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്? അവനെ കുറ്റം വിധിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശബത്ത് നാളല്ലേ? ഇനിയും അതിന്റെ പതിനൊന്ന് തൊട്ടൊന്ന് വായിച്ച വളരെ മനോഹരമായി യേശു പറഞ്ഞ ചില വചനം. ആ ആ
അവൻ അവരോട്, നിങ്ങളിൽ ഒരുത്തനൊരു ആടുണ്ടെന്നിരിക്കട്ടെ,
യേശു പറയാണ്, നിങ്ങളിൽ ഒരുത്തൻ ഒരാട് ഒരാടുണ്ടെന്നിരിക്കട്ടെ. ആ
അത് ശബത്തിൽ കുഴിയിൽ വീണാൽ
അത് ഈ ശബത്ത് ദിവസം തന്നെ നിന്റെ വീട്ടിലെ സ്വന്തം ആട് ശബത്ത് ദിവസം ഒരു കുഴിയിൽ വീണാൽ ആ
അവൻ അതിനെ പിടിച്ചു കയറ്റുകയില്ലയോ?
നിങ്ങൾ പിടിച്ച് കയറ്റത്തില്ലേ? നിങ്ങൾ പിടിച്ച് കയറ്റത്തില്ലേ? അടുത്തത് ആ
എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ!
ആ എന്നിട്ട് പറയാണ്, മനുഷ്യനാടിനേക്കാൾ. ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഒരു ദൂത് പറയാ, നിങ്ങൾ ആരാ? വിശേഷമുള്ളവൻ. പുതിയ നിയമ വെളിപ്പാട്ടിൽ പറയുമ്പോ ചങ്കിലെ അവസാനത്തെ ചോര വരെ ഊറ്റിക്കൊടുത്ത് വില കൊടുത്ത് നിന്നെ വാങ്ങിയ അരുമനാഥന്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങൾ വിലയേറിയവരാണ്. ആടിനേക്കാൾ, പട്ടിയേക്കാൾ, പൂച്ചയേക്കാൾ, ഏത് പ്രാണിയേക്കാൾ, എന്തിനേക്കാൾ നിങ്ങൾ ആരാണ്? പ്രഷ്യസ് ആണ്. നെഞ്ചത്തോട്ട് കൈവച്ചാൽ ഞാൻ വിലയേറിയതാന്ന് പറ. പാസ്റ്റർ, എൻ്റെ വീട്ടിൽ വില വീട്ടിൽ വിലയിലും എങ്ങും വിലയിലും നിങ്ങൾ ദൈവസന്നിധി വിലയേറിയതാണ്. ഈ ബോധ്യം നമ്മുടെ അകത്ത് കയറുമ്പോ തന്നെ നമ്മുടെ കെട്ടുപൊട്ടും. കാരണം നമ്മുടെയൊക്കെ പല കാര്യങ്ങളിൽ കൂടെ പോകുമ്പോ നമുക്കൊന്നും നിങ്ങൾക്കാ വിലയേറിയത്, ഏറിയ ആടിനേക്കാൾ, ഏറിയ പൊന്നിനേക്കാൾ, ഏത് പ്രമാണത്തേക്കാൾ, ഏത് വ്യക്തിയേക്കാൾ, നീ വിശ ഏത് കുരുകിലിനേക്കാൾ, ഏത് പറന്നു പോകുന്ന ഏത് അനുഭവത്തെക്കാൾ നീ വിലയേറിയതാണ്. യേശു പറയാ, ആടിനേക്കാൾ നീ എന്താണ്?
വിശേഷതയുള്ളവൻ.
വിശേഷം. അവിടുന്ന് വേറൊരു ദൂതുണ്ട്. ഹല്ലേലൂയ. ഒരാട് വീട്ടിലെ ഒരാട് വീണ് നീ കുഴിന്ന് കയറ്റുന്നുണ്ടെങ്കിൽ എന്റെ ദൈവജനത്തോട് ദൈവാത്മാവ് ഒരു ദൂത് പറയുന്നു, എന്റെ സ്വന്തം ജനം ആടിനേക്കാൾ വിശേഷമുള്ളവൻ, നീ ഏത് കുഴിയിൽ വീണകപ്പെട്ടാലും നിന്നെ പിടിച്ചു കയറ്റുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അടുത്ത വേഗത്തിൽ വായിച്ചോ. ആ
ആകയാൽ ശബത്തിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ എന്ന് പറഞ്ഞു.
ആ
പിന്നെ ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു.
പിന്നെ ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു.
അവൻ നീട്ടി, അത് മറ്റേതുപോലെ സൗഖ്യമായി.
ആ അത് മറ്റേതുപോലെ സൗഖ്യമായി.
സൗഖ്യമായി.
അപ്പം ഒരു കൈക്ക് കുഴപ്പം, ഒരു കൈക്ക് കുഴപ്പമില്ല. അവൻ ആ ആലയത്തിൽ വന്നേ. യേശു പറഞ്ഞ കൈ നീട്ടാൻ പറഞ്ഞു. കൈ നീണ്ടു വന്നു, മറ്റേതുപോലായി. ഇപ്പൊ കാര്യം രണ്ടും എന്തായി? ഒരു പല. ഇന്ന് പകൽ ഒരു ദൈവ ദൂത് പറയും, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാഗം ശരിയാണ്, എന്നാൽ ഒരു ഭാഗം ശരിയല്ല, വരണ്ടിരിക്കുന്ന. കർത്താവ് ഈ ദിവസങ്ങളിൽ ചില വിഷയത്തിന്റെ അകത്ത് ദൈവം ഒരു കൽപ്പന കൽപ്പിക്കാൻ പോവുക. നിന്റെ രണ്ടും കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് ശരിയായി വരുന്ന പോലെ എൻ്റെ കർത്താവ് ചില ശോഷിച്ച അനുഭവങ്ങൾ, നിന്റെ കുറവുള്ള അനുഭവങ്ങൾ, ഒരു ഭാഗം ശരിയാണ് എന്ന മറുഭാഗം ശരിയല്ല. ഇന്ന് പകൽ ആ മനുഷ്യന്റെ കൈ നീണ്ടു വന്നു, മറ്റേതുപോലെ സൗഖ്യമായി. മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ നീട്ടി, അത് മറ്റേതുപോലെ സൗഖ്യമായി. ഒരു സൈഡ് കുഴപ്പമില്ല, ഒരു സൈഡ് കുറുകിപ്പോയി, അതങ്ങ് നേരെയാക്കി. ഒന്ന് വിശ്വസിക്കാമോ? പ്രാർത്ഥിക്കാമോ? കർത്താവേ, എൻ്റെ ആ കുറുകിപ്പോയ മണ്ഡലത്തെ ദൈവം നേരെയാക്കണം. ഇത് കഴിഞ്ഞ് നമ്മളിന്ന് വായിച്ച ദൂതിലേക്ക് വരികയാണ്.
പരീശന്മാരോ പുറപ്പെട്ട്
ഓക്കെ, ആ ഇനി അതിന്റെ പതിനഞ്ച് തൊട്ട് വായിച്ചാൽ മതി. പതിനഞ്ച്.
യേശു അത് അറിഞ്ഞിട്ട് അവിടം വിട്ടുപോയി.
ആ യേശു അവിടം വിട്ട് മുന്നോട്ട് പോയി. ആ
വളരെ പേർ അവന്റെ പിന്നാലെ ചെന്നു.
ഒത്തിരി പേര് യേശുവിന്റെ പിന്നാലെ ചെന്നു.
അവൻ അവരെയൊക്കെയും സൗഖ്യമാക്കി.
യേശുവിന്റെ പിന്നാലെ പോയവരെയൊക്കെയും യേശു എന്ത് ചെയ്തു?
സൗഖ്യമാക്കി.
സൗഖ്യമാക്കി. ആ
തന്നെ പ്രസിദ്ധമാക്കരുതെന്ന് അവരോട് ആജ്ഞാപിച്ചു.
യേശു പറഞ്ഞു, ഇപ്പോ എന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പ്രസിദ്ധമാക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ യേശുവിന്റെ പിന്നാലെ ഒരു കൂട്ടർ വന്നു, അവരെല്ലാം കർത്താവ് എന്ത് ചെയ്തു? സൗഖ്യമാക്കി. ആ
ഇതാ ഞാൻ തെരഞ്ഞെടുത്ത എന്റെ ദാസൻ,
എന്നിട്ട് പറയാണ്, ഇതാ ഞാൻ തെരഞ്ഞെടുത്തത്. യെശയ്യാ പ്രവചനത്തിലെ ഒരു വചനം കോട്ട് ചെയ്ത് വരികയാണ്. ആ വായിച്ചോ.
ഇതാ ഇതാ ഞാൻ തെരഞ്ഞെടുത്ത എന്റെ ദാസൻ, എന്റെ ഉള്ളം പ്രസാദിക്കുന്ന എന്റെ പ്രിയൻ.
ആ ആ
ഞാൻ എന്റെ ആത്മാവിനെ അവന്റെ മേൽ വെക്കും, അവൻ ജാതികൾക്ക് ന്യായവിധി അറിയിക്കും.
വെക്കും. അവൻ ജാതികൾക്ക് ന്യായം വിധി എന്ത് ചെയ്യും? അറിയിക്കും. ആ ആ ആ
അവൻ കലഹിക്കയില്ല, നിലവിളിക്കയില്ല, ആരും തെരുക്കളിൽ അവന്റെ ശബ്ദം കേൾക്കുകയുമില്ല.
ആ അടുത്തതാണ് നമ്മൾ ഇന്നത്തെ ദൂതിലേക്ക് വരികയാണ്. ആ
ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല,
ചതഞ്ഞ ഓട അവൻ എന്ത് ചെയ്യത്തില്ല?
ഒടിച്ചു കളയുകയില്ല.
ഒടിച്ചു കളയത്തില്ല. ആ
പുകയുന്ന തിരി കെടുത്തി കളയുകയില്ല.
പുകയുന്ന തിരിയെ അവൻ എന്ത് ചെയ്യത്തില്ല? കെടുത്തി കളയത്തില്ല. ആ
അവൻ ന്യായവിധി ജയത്തോളം നടത്തും.
ആ
അവന്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും എന്നിങ്ങനെ യെശയ്യാ പ്രവാചക മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു.
ആ ആ രണ്ട് കാര്യം പറയാണ് പ്രധാനം. ചതഞ്ഞ ഓട അവൻ എന്ത് ചെയ്യത്തില്ല? ഒടിച്ചു കളയത്തില്ല. പുകയുന്ന തിരിയെ എന്ത് ചെയ്യത്തില്ല? കെടുത്തി കളയത്തില്ല. ജാതികൾക്ക് വരെ അവന്റെ നാമത്തിങ്കൽ എന്ത് ചെയ്യാം? പ്രത്യാശ വെക്കാം എന്ന് പ്രവാചകൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് യേശുക്രിസ്തുവിൽ കൂടെ ആ നാളുകളിൽ നിവൃത്തിയിരിക്കുന്നത് സമൂഹം കാണുക. അതാണ് മത്തായി സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇതെന്താ സംഭവം? ഇത് പറയുമ്പോ ഇസ്രായേൽ ജനത്തിന്, യഹൂദ ജനത്തിന് ഇത് നന്നായി മനസ്സിലാവും. ഓടയുടെ തണ്ടിൽ നിന്നും ഓടക്കുഴലുണ്ടാക്കും. അത് ഇടയ്ക്ക് ഇങ്ങനെ ചതഞ്ഞു പോകും. ഇങ്ങനെ ഫുൾ ഒടിയുമല്ല, എന്തോ ചെയ്യുന്നേ, നമ്മളിങ്ങനെ കട്ടി കുറഞ്ഞുകൊണ്ടല്ലോ ഇങ്ങനെ ചതഞ്ഞു പോകും, ചതഞ്ഞു പോകും. അപ്പൊ ആ ഓടയുടെ തണ്ടിൽ നിന്നുണ്ടാക്കുന്ന ഓടക്കുഴൽ ഇങ്ങനെ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചതഞ്ഞു പോകുമ്പോ പിന്നീട് റിപ്പയറിംഗ് ഒന്നുമില്ല. ചതഞ്ഞ ഓട എന്ത് ചെയ്യില്ല, അവരെന്ത് ചെയ്യും, ഈ ബാക്കി കൂടെ ഒടിച്ചങ്ങ് കളയും. മനോഹരമായ ശബ്ദം കേൾക്കേണ്ടത്, മനോഹരമായ ശബ്ദമായി മറ്റുള്ളവർക്ക് ഇമ്പമായി മാറേണ്ടത് ഏതൊക്കെയോ കാരണത്താൽ കുറെ നാൾ കഴിയുമ്പോൾ ചതഞ്ഞു പോകും. അതിനെ അവരന്ന് എന്ത് ചെയ്യും? ഒടിച്ചു കളയും. ഇനി പുകയുന്ന തിരി, അന്നത്തെ കാലത്ത് പ്രധാനമായി ഉപയോഗിക്കുന്ന, വെളിച്ചത്തിന് ഉപയോഗിക്കുന്നതാണ് ഈ ചകിരി കൊണ്ട് റൗണ്ട് ചെയ്ത് പന്തം ഉണ്ടാക്കും. അത് എണ്ണയിൽ മുക്കിയാണ് എന്ത് ചെയ്യുന്നത്? കത്തിക്കുന്നത്. ഒരു കമ്പിന്റെ ഇതേപോലെ മൈക്കിന്റെ അറ്റം നല്ലതായിട്ട് ചകിരി ഇതുകൊണ്ട് ചെയ്ത് എണ്ണയിൽ മുക്കി അവർ മുന്നോട്ടുള്ള യാത്രയ്ക്ക് എന്ത് ചെയ്യും? കത്തിച്ചിട്ട് ഉപയോഗിക്കും. പക്ഷെ ഇതിന്റെ പ്രത്യേകത, കുറേ ദൂരം യാത്ര ചെയ്യേണ്ടി വരുമ്പോ ഈ എണ്ണ ഇതിലെ തീരുമ്പോ ഇത് പതുക്കെ അണഞ്ഞിട്ട് പിന്നെ പുക പുക മാത്രം വരും. പിന്നീട് അവരതെന്ത് ചെയ്യും? അതിനെ കെടുത്തിക്കളയും. പന്തം പോലെ ഉപയോഗിക്കും. അന്നത്തെ വരി വിളക്ക്, സ്ട്രീറ്റ് വിളക്കൊന്നും, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, ഇത് അവരുടെ വിളക്ക്. രാത്രിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ വീടിന്റെ മുറ്റത്ത് ചെയ്യുമ്പോഴും ഈ പന്തമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സംഭവം പറയുമ്പോ ദൈവ ഇസ്രായേൽ അവിടുത്തെ നാട്ടുകാർക്ക് ഇത് കാര്യം മനസ്സിലാവും. അത് ചതഞ്ഞ ഓട അവൻ എന്ത് ചെയ്യത്തില്ല, ഒടിച്ചു കളയത്തില്ല. പുകയുന്ന തെരി തിരിയെ നിങ്ങൾക്കെടുത്തു. പക്ഷെ എന്റെ ദൈവം പറയുന്നു, ജീവിതത്തിൽ പുകഞ്ഞ നിൽക്കുന്ന അനുഭവം, നല്ലത് പ്രതീക്ഷിച്ചതാ, പക്ഷെ നല്ലതുപോലെ വെളിച്ചമാകാൻ നിന്റെ ജീവിതത്തിൽ പറ്റാതെ എന്തൊക്കെയോ കാരണം കൊണ്ട്, എന്തൊക്കെയോ തീരുന്നുകൊണ്ട്, എന്തൊക്കെയോ കുറവ് കാരണം നീ പുകയുന്ന തിരി പോലെ നിൽക്കുന്ന അനുഭവമായിരിക്കാം. ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ദൂത് പറയുന്നു, അതിനെ ഒടിച്ചു കളയാതെ, അതിനെ കെടുത്തിക്കളയാതെ വീണ്ടും പണിയുന്നൊരു ദൈവമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ചിലരോട് പറയുന്നു, ഇനിയും നിന്റെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് മാധുര്യമേറുന്ന ഇമ്പസ്വരമായി, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന, ഉപ്പിനാൽ രുചി വരുത്തുന്ന, മറ്റുള്ളവരെ താങ്ങുന്ന ശിഷ്യന്മാരുടെ നാവുള്ള ഒരു ശബ്ദമായി മാറ്റാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
എന്തോ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ശക്തമായി ഇതിൻ്റെ അകത്ത് ദൈവാത്മാവ് പറയുകയാണ്, ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കായി, ദൈവത്തിന്റെ പദ്ധതിക്കായി, ദൈവത്തിന്റെ വേലയ്ക്കായി ചിലതിനെ ദൈവം വീണ്ടും ഒന്ന് ശക്തമായിട്ട് ഉപയോഗിക്കാൻ പോകുക. എന്തോ ഇവിടെ ഇരിക്കുന്ന ചിലരോട് പറയുന്നു, ഇന്നും ദൈവാത്മാവ് പറയുന്നു, നിന്റെ ചതഞ്ഞ ഓടെ ഒടിച്ചു കളയാത്ത, പുകയുന്ന തിരിയെ കെടുത്തി കളയാത്ത ദൈവം. ഈ പുകയുന്ന തിരിയെ എന്ത് കാണിക്കുന്നറിയാം? ആത്മീയം വിശ്വാസവും പ്രത്യാശയും നഷ്ടപ്പെട്ടവർ, ഫെയ്ത്തും ഹോപ്പും പോയി. കാരണം കണ്ട തിക്താനുഭവങ്ങൾ കാരണം ഇനി അങ്ങോട്ട് തിരിച്ച് കത്തുവോ? ഒരു പ്രതീക്ഷയില്ല. ഒരു പ്രത്യാശയും പോയി, വിശ്വാസം പോയി. അങ്ങനെയുള്ളതിനെയാണ് പുകയുന്ന തിരിയെ കാണിക്കുന്നത്. ഇത് രണ്ടും കെടുത്താതെ അവനെ കൊണ്ടൊരു ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവം നന്നാക്കുന്ന ദൈവമാണ്, ദൈവം പണിയുന്ന ദൈവമാണ്. ഇന്ന് ഈ ഏഴാം മാസത്തിലെ ആദ്യ ബുധനാഴ്ച ആരാധിക്കുന്ന എല്ലാവരോടും ദൂത് പറയുന്നു, ചിലതിനെ ദൈവം നന്നാക്കും. നിന്റെ ജീവിതത്തെ ദൈവം പണിയും.
Yes, we praise you, God.
ഏതെങ്കിലും വിഷയത്തിൽ നീ ചതഞ്ഞിരിക്കുകയാണോ? ചിലപ്പോ പുറത്തു പോലും പറയാൻ പറ്റാത്ത വിഷയത്തിൽ നീ ഉടഞ്ഞിരിക്കുകയാണോ?
Oh,
എന്റെ ദൈവം പണിയുന്ന ദൈവമാണ്. ഇത് ഞാൻ ഉറപ്പിക്കുകയാണ് ഈ ദൂതിനെ. കർത്താവിന്റെ ദാസൻ മെസ്സേജ് പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഒരു ദൂത് പറഞ്ഞു അല്ലേ, ദൈവം ചിലതിനെ പണിയുന്ന ദൈവമാണ്. എങ്കിൽ ഈ ദൂതിനെ രണ്ടാമത് ദൈവം ഉറപ്പിക്കുകയാണ്. രണ്ട് ദൈവദാസന്മാരിൽ കൂടെ ഒരു ദൂത് ആവർത്തിക്കുന്നെങ്കിൽ എന്തോ ദൈവം ഇതിനകത്ത് ചെയ്യാനാണ്. മനോഹരമായ വാക്കുണ്ട് സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പതിനെട്ട്, ഹൃദയം നുറുങ്ങിയവർക്ക്, ഹൃദയവേദന അനുഭവിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നുറുങ്ങിയവനെ, നുറുങ്ങിയവൻ ആര് സമീപസ്ഥനാണ്? ആ ചതഞ്ഞ ഓട ചതഞ്ഞു പോയാൽ അവനാർക്കും വേണ്ട, കുപ്പത്തൊട്ടില്ല അല്ലേ? നമ്മളായാലും അങ്ങനല്ലേ? നമ്മൾ ഉപയോഗിച്ചോണ്ടിരിക്കുന്ന പൊട്ടിപ്പോയാൽ എന്തോ ചെയ്യും? പൊട്ടിക്കാന്ന് മാക്സിമം നോക്കി, ചിലത് ഒട്ടത്തുമില്ല, അപ്പരെ കുപ്പത്തൊട്ടില്ല, ചതഞ്ഞു പോയി. നമ്മുടെയൊക്കെ ജീവിതത്തിലങ്ങനെ നമ്മളുടെ നമുക്കൊരു കുറവും നമ്മളൊരു ചതച്ചിലൊക്കെ വന്നാൽ സത്യം പറയാലോ, ഞാൻ ആദ്യം ആത്മാർത്ഥമായിട്ട് പറയാം, എത്ര വലിയ സുഹൃത്തായാലും എത്ര വലിയ ബന്ധുവാണെങ്കിലും ഏവൻ രക്തബന്ധമാണെങ്കിലും പിന്നീട് ആ പഴയ അടുപ്പം കാണത്തില്ല. കാരണം നമ്മളെന്താ, നമ്മളെവിടെയൊക്കെയോ ചതഞ്ഞു പോയി.
നമ്മളിപ്പോ എവിടേക്കോ പുകഞ്ഞിരിക്കുകയാണ്. നമ്മൾ കത്തി നിന്നപ്പോ നല്ല പ്രകാശം ഉണ്ടായിരുന്നു. നമ്മുടെ ചണം കൊണ്ടുള്ള തുണി കത്തുമായിരുന്നു, കാരണം എണ്ണയുണ്ടായിരുന്നു. ഇപ്പൊ എണ്ണ പോയി, ഇപ്പൊ ഇങ്ങനെ കരിന്തിരി പോലെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുക. അത് ബുദ്ധിമുട്ടാവും, അത് വല്ലാത്ത സ്മെല്ല് വരും, വല്ലാത്ത കറുപ്പ് കയറും. അതുകൊണ്ട് അവർ കെടുത്തിക്കളയും. പക്ഷെ കർത്താവ് പറയുന്നു, അവനെ ഞാൻ പണിയും, അവന് ഞാൻ സമീപസ്ഥൻ. മനസ്സ് തകർന്നവരെ ഞാൻ എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു. എന്തിലൊക്കെ ചതഞ്ഞിരിക്കും, ചതഞ്ഞോടാ. ഇമോഷണലി ചതഞ്ഞവരുണ്ട്, ആത്മീയമായി ചതഞ്ഞവരുണ്ട്, സ്പിരിച്വലി ചതഞ്ഞവരുണ്ട്, അല്ലേ? ശാരീരിക രോഗങ്ങളും അബദ്ധ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ശാരീരികമായി തളരും, ചതയും. ഏത് മനുഷ്യനും അങ്ങനെ. അടുപ്പിച്ച് രണ്ട് രോഗവും ബുദ്ധിമുട്ടും ഒക്കെ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മൾ ചതയും. ആത്മീയമായി ചിലപ്പോൾ മുന്നേറാൻ പറ്റാതെ അങ്ങനെ ചതഞ്ഞിരിക്കുന്ന അനുഭവമുണ്ട്. അതുപോലെ ഇമോഷണലി, മാനസികമായി, വൈകാരികം, അത് ഏറ്റവും വലിയ ചതവാ. മനസ്സുടഞ്ഞാൽ പോയില്ലേ? മനസ്സിലൊരു മുറിവ് കയറിയാൽ, ചതഞ്ഞു പോയാൽ പോയി, ചതഞ്ഞ അങ്ങനെ ഉണ്ട്. അങ്ങനെ ഇമോഷണലി ആകാം, സ്പിരിച്വലി ആകാം, ഫിസിക്കലി ആകാം. നീ ചതഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അത് മെൻഡിങ് ചെയ്യും, നിന്നെ വീണ്ടും നന്നാക്കിയെടുക്കും, നന്നാക്കിയെടുക്കും ദൈവം. ഹല്ലേലൂയ. ഒറ്റ കാര്യം, അവന്റെ അടുത്തേക്ക് വാ. ചതഞ്ഞ ഓടെ നീ അപ്പന്റെ അടുത്തേക്ക് വാ. അവൻ നന്നാക്കുന്ന ദൈവമാണ്. മനോഹരമായ ഒരു വാക്കുണ്ട്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ രണ്ട് മൂന്ന് വാക്യം. Psalms one hundred and forty-seven verse two and three. യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ ചെതറിപ്പോയവനെ കൂട്ടിച്ചേർക്കുന്നു. നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ മൂന്ന് ബൈബിൾ പറയുന്നു, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു, അവരുടെ മുറിവുകളെ. നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ മൂന്ന്. എല്ലാവരും ഇതിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മറക്കല്ല. ഈ വചനം കാണാതെ മനസ്സിൽ ഇരുന്നാൽ മതി, ജീവിതത്തിൽ ഭയങ്കര വിടുതല. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം രണ്ടും മൂന്നും. സിസ്റ്റർ കിട്ടിയെങ്കിൽ ഒന്ന് വായിച്ചേ. നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ രണ്ട് മൂന്ന്.
യഹോവ യെരൂശലേമിനെ പണിയുന്നു
ആ യഹോവ യെരൂശലേമിനെ പണിയുന്നു.
പണിയുന്നു.
ആ അപ്പൊ ദൈവം എന്ത് ചെയ്യുന്നു? പണിയും, ബിൽഡ് ചെയ്യും, പണിയും. ഉറക്കെ പറ, ദൈവം പണിയും.
ദൈവം പണി ദൈവമനെ പണി.
ഉറക്കെ, ദൈവം എന്നെ പണിയും. എത്ര ഉടഞ്ഞു കിടന്നാലും നിന്റെ കയ്യിലെ അബദ്ധങ്ങൾ കാരണം രണ്ട് രീതി സംഭവിക്കാം. നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞ നാളിലെ അറിവുകേട് കൊണ്ടും അബദ്ധങ്ങൾ കൊണ്ടും നമ്മുടെ എടുത്തുചാട്ടം കൊണ്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ഉടഞ്ഞു പോയിരിക്കാം. അടുത്തത് പൈശാചിക പോരാട്ടങ്ങൾ കാരണം നമ്മൾ ഉടഞ്ഞു പോയിരിക്കാം. ഇത് രണ്ടിനെയും എൻ്റെ ദൈവം പണിയും.
ആ പണിയും.
അവൻ ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു.
ഔട്ട്കാസ്റ്റായ ചെതറിപ്പോയതിനെ വീണ്ടും എന്ത് ചെയ്യും?
കൂട്ടിച്ചേർക്കുന്നു.
യാത്രീകരിക്കും, റീസ്റ്റോർ ചെയ്യും. അടുത്തത് ആ മനസ്സ് തകർന്നവരെ,
മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവൻ സൗഖ്യമാക്കുകയും
ബ്രോക്കൺ ഹാർട്ടിനെ ദൈവം സൗഖ്യമാക്കും. പറ, മനം തകർന്നവരെ ദൈവം സൗഖ്യമാക്കും.
മനം തകർന്നവരെ സൗഖ്യമാക്കും.
എന്നിട്ട് അവരുടെ
അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു.
മുറിവുകളെ അവൻ എന്ത് ചെയ്യും?
കെട്ടുകയും ചെയ്യും.
കെട്ടുകയും ചെയ്യും. എൻ്റെ ദൈവം ഉടഞ്ഞതിനെ ചതഞ്ഞതിനെ എന്ത് ദൈവം എന്ത് ചെയ്യും? പണിയുന്ന ദൈവം. അതിന് കർത്താവ് ഒരു ഉദാഹരണം പറഞ്ഞു. അതിനെന്തോ ഉറപ്പ്. ഈ ദൈവത്തെ ജെരമ്യാ പ്രവാചനത്തിൽ പ്രവാചകന് ദൈവം ഒരു ശബ്ദം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ആരാന്നറിയാമോ? ഞാൻ നല്ല കുശവനാണ്. ഞാൻ നല്ല കുശവനായ ദൈവമാണ്. ജെരമ്യാ പതിനെട്ടിൽ ഒരിക്കൽ ജെരമ്യാവിന് ഒരു അരുളപ്പാടുണ്ടായി. നീ ചെന്ന്, ജെരമ്യാ പതിനെട്ടിന്റെ ഒന്ന് തൊട്ട് വായിക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാട് ഈ ജെരമ്യാ പ്രവാചകൻ ഉണ്ടായെന്തെന്നാൽ, നീ എഴുന്നേറ്റ് എവിടെ പോണം?
കുശവന്റെ വീട്ടിൽ
കുശവന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ആ
അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും.
നീ കുശവന്റെ വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ഞാൻ നിന്നോട് പറയാം, ഒരു ദൂത് പറയാം. എന്താ? ആ
അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ
അങ്ങനെ വാക്ക് കേട്ട് സ്റ്റെപ്പ് വെച്ച് കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ
അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു.
അതിൽ നിന്നൊരു ദൂതുണ്ട്. ചില കാര്യങ്ങൾ നമ്മളൊരു സ്റ്റെപ്പ് വെക്കുമ്പോഴേ ദൈവം അടുത്ത് വെളിപ്പെടുത്തത്തുള്ളൂ. നീ കുശവന്റെ വീട്ടിൽ ചെല്ലാം. എന്നാ കുശവന്റെ വീട്ടിൽ ചെന്ന് പറയാനുള്ളത് അവിടെ വെച്ച് അങ്ങ് ദൈവത്തിന് പറഞ്ഞുകൂടെ? ദൈവം ദൈവമല്ലേ? ദൈവം ചിലത് അങ്ങനെ. നമ്മൾ ഇന്ന് ചിലപ്പോ ഇച്ചിരിയേ കേട്ട് കാണത്തുള്ളൂ. അവിടെ നിന്നുകൊണ്ട് വിശ്വസ്തതയുടെ അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പോ അടുത്തത് ദൈവം വെളിപ്പെടുത്തും. ജെരമ്യാവേ, എനിക്ക് നിന്നോട് പറയാനുള്ള ഈ കാര്യമാ എന്ന് അവന്റെ വീട്ടിൽ വെച്ച് അങ്ങ് പറഞ്ഞാ പോരെ? അങ്ങനല്ല നമ്മുടെ ദൈവം. നീ വീട്ടിൽ പോ, കുശവന്റെ വീട്ടിൽ പോ. അവിടെ ചെല്ലുമ്പോ ഞാൻ നിന്നോട് എന്ത് ചെയ്യാം? ആ മൂന്നാമത്തെ വാക്യം, അങ്ങനെ അവൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ
അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു.
കുശവൻ ചക്രത്തിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ആ മണ്ണങ്ങോട്ട് കയറ്റി അച്ചിൻ്റെ അകത്ത് കയറ്റി ഇങ്ങനെ ചക്രം കറക്കി കറക്കി വേല ചെയ്തുകൊണ്ടിരിക്കുക. ആ
കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയി.
ആ ശ്രദ്ധിച്ചേ, ചക്രം അടിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ മേളിൽ രൂപപ്പെട്ടു വരുന്ന കളിമണ്ണ് കൊണ്ട് പാത്രം ഇങ്ങനെ കൈ കൊണ്ട് മെനഞ്ഞോണ്ടിരിക്കുമ്പോ എന്തോ അബദ്ധം, എന്തോ ആയിക്കോട്ടെ, ആ കൈ തിരിഞ്ഞു പോയി, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ കൈവിരലുകൾ വന്നില്ല. ഈ നല്ല രൂപമായി വന്നുകൊണ്ടിരുന്ന പാത്രം പെട്ടെന്ന് എന്ത് ചെയ്തു? ചീത്തയായി പോയി. കാരണം ഇത് വെളിയിൽ വെച്ച് ഉണക്കി എടുക്കുമ്പോഴേ ഇത് സ്ട്രോങ് ആവത്തുള്ളൂ. അതുവരെ ഒന്ന് മൈന്യൂട്ട് തൊട്ടാൽ മതി, ഇതിന് കേടുപാട് പറ്റും. പക്ഷെ ചെയ്ത് രൂപമായി വരുമെന്ന് തോന്നി, ഒരു നല്ല പാത്രമായി പുറത്തു വരുമെന്ന് തോന്നി, അതിനു മുമ്പ് ചെന്തുവായി? ചീത്തയായി പോയി. അടുത്തത് ആ ആ
എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു.
ആ പക്ഷെ കുശവൻ വിട്ടില്ല.
കുശവൻ വിട്ടില്ല. ഉദ്ദേശിച്ച ചില കാര്യത്തിൽ ബ്രോക്കായി, നശിച്ചു പോയി. പക്ഷെ വേറൊരു പാത്രമാക്കി അതിനെ പണിത് പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വസിക്കുന്നത് ഞാൻ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞുതരാം. ഹല്ലേലൂയ. ഇത് നല്ല നല്ലൊരു ഫ്ലവറായിട്ട്, അല്ലെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു ഒരു ചട്ടിയായിട്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ നല്ലൊരു കലമായിട്ട്, ഒരു നല്ലൊരു കലമായിട്ട് പണിതെടുക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു ഫ്ലവർ ഫേസ് ആയിട്ട് പണിതെടുക്കാൻ, വലിയതായിട്ട് പണിതെടുക്കാൻ ഉദ്ദേശിച്ചതാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഉടഞ്ഞുപോയി. ഹല്ലേലൂയ. തകർന്നു പോയി. ഹല്ലേലൂയ. അപ്പരാ കുശവൻ തോന്നിയത്, ഹല്ലേലൂയ, ഇത്രയും മേലോട്ട് ഹൈറ്റോട്ട് വരേണ്ടതാ, പറ്റിയില്ല. പക്ഷെ കൈ കുറച്ച് ഇതും ഇരിക്കുന്നു. ഇപ്പൊ ഇതിന്റെ ഷേപ്പ് കണ്ടോ? ഹല്ലേലൂയ. അതിനങ്ങോട്ട് വെച്ചിട്ട് ആ കൈയിലെ കൈ ഇരിക്കുന്ന ബാക്കി വന്ന കൈ മറ്റേന്ന് തെറിച്ചു പോയ ചിലതുണ്ടല്ലോ, ഹല്ലേലൂയ, അതിനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചപ്പോ ഒരു പിടിയായി ഇപ്പം നല്ലൊരു മഗ്ഗായിട്ട് മാറി. അത് ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കിയോ? ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷെ ഉടഞ്ഞുപോയി. പക്ഷെ വീണ്ടും രൂപപ്പെടുത്തിയെടുത്ത് ഒരു പുതിയതാക്കി എന്റെ ദൈവം മാറ്റി. ഹല്ലേലൂയ. ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയുന്നു, എന്റെ ദൈവം നീ ഉടഞ്ഞു പോയ ഏത് അനുഭവത്തിലോ എന്റെ അപ്പന്റെ കരങ്ങളെ കേൾപ്പിച്ച അവൻ വീണ്ടും പണിതെടുത്ത്. ഒന്ന്, ചതഞ്ഞു പോയ അനുഭവം, ചതഞ്ഞു ദൈവം എന്ത് ചെയ്യത്തില്ല, ഉറക്കെ പറ, ഒടിച്ചു കളയത്തില്ല. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശു അധികാലത്തെ എവിടെ ചെല്ലുന്നറിയാമോ? ദേവാലയത്തിൽ ചെന്നു. അവിടെ ദേവാലയത്തിൽ ജനമൊക്കെ ഇരുന്ന് ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോ മൂന്നാമത്തെ വാക്യം തൊട്ടൊന്ന് വേഗത്തിൽ വായിച്ചേ. മൂന്നാമത്തെ ആ
ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്നു നടുവിൽ നിർത്തി അവനോട്,
ആ അപ്പൊ ഒരു ആ ഒരു അനുഭവത്തിൽ കിടന്ന ഒരു സഹോദരിയെ പിടിച്ച് വളരെ ചതഞ്ഞ്, ഇത്രയും പബ്ലിക്കിൽ കൊണ്ടുവരുമ്പോ അവൾ അത്ര ഉടഞ്ഞിരിക്കുന്ന അനുഭവം. ആ
ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു.
ആ
ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു.
ആ
നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു.
ആ
ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ചു ചോദിച്ചതായിരുന്നു.
ആ ആ
യേശുവോ കുനിഞ്ഞ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു.
ആ
അവർ അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു.
ആ ആ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഒന്നാമത് അവളെ, കാരണം അവളെ ചതഞ്ഞുടഞ്ഞു നിൽക്കുകയാണ്. യേശു പറഞ്ഞു, കല്ലെറിയണോ? നിങ്ങൾ ഈ പാപമില്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. ആ
പിന്നെയും കുനിഞ്ഞ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു.
ആ ആ
അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തരായി വിട്ടുപോയി.
ആ ആ ആ ആ
യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു.
പത്ത്. ആ ആ ആ
യേശു നിവർന്ന് അവളോട്, സ്ത്രീ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന്, ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു.
ആ ആ ആ
ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുതെന്ന് യേശു പറഞ്ഞു.
ആ ഒറ്റ കാര്യം മാത്രം, ഉടഞ്ഞു നിന്നവളാ.
ചതഞ്ഞ ഓടയെ ഓടിച്ച് എന്നേക്കുമായി തീർത്ത് കളയാൻ പരീക്ഷ കൂട്ടന്മാര് നിന്നതാ. യേശു പറഞ്ഞു, അവരാരും നിന്നെ കല്ലെറിഞ്ഞില്ലയോ? എങ്കിൽ ഞാനും ഒന്നും ചെയ്യുന്നില്ല, ശിക്ഷ വിധിക്കുന്നില്ല. ഇനി പാപം ചെയ്യുന്നേ ഉള്ളൂ. നിന്നെ വീണ്ടും പണിതെടുക്കാൻ ഞാൻ വിശ്വസ്തനാണ്. ഏതനുഭവത്തിലും നീ ചതഞ്ഞ ഓടയാണെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ അടുത്ത്. ഇവള് രക്ഷപ്പെടാൻ ഒറ്റ കാര്യമുള്ളൂ, വന്നത് കർത്താവിൻ്റെ സന്നിധിയിൽ. ഓടി ദൈവസന്നിധി വാ. ശാരീരികമായി, മാനസികമായി, വൈകാരികമായി, ആത്മീയമായി എവിടൊക്കെ നീ ഉടഞ്ഞോ അവിടെ ദൈവം നിന്നെ പണിയുന്ന ദൈവമാണ്. പുകയുന്ന തിരി, ഈ പുകയുന്ന തിരിക്ക് വീണ്ടും കത്താൻ ഒറ്റ കാര്യമുള്ളൂ, വീണ്ടും എണ്ണ കൊടുത്ത് തീ കൊടുത്താൽ മതി. വീണ്ടും എന്ത് ചെയ്യും? കത്തും. എണ്ണ ആരുടെ കയ്യിലുണ്ട്? എൻ്റെ അപ്പന്റെ കരങ്ങളുണ്ട്. ഇനി ഒറ്റ കാര്യമുള്ളൂ, വിശ് ദാഹിക്കുന്നവൻ എൻ്റെ അടുക്ക് വരുന്നത് ഒറ്റ കാര്യം, വിശ്വസിച്ചങ്ങ് ചെല്ലുക. വീണ്ടും അവനെ അങ്ങ് ആശ്രയിക്കുക. നീ ഇതുവരെ എങ്ങനെ കത്തിയത്? അമ്മ എണ്ണയ്ക്കകത്ത്. എങ്കിൽ വീണ്ടും ആ എണ്ണ തരുന്നവനെ നീ വീണ്ടും ആശ്രയിക്കുക, വീണ്ടും അവന്റെ അടുത്തേക്ക് ചെല്ലുക. അയ്യോ, കഴിഞ്ഞ നാളെ എന്നെ കത്തിപ്പോയി, ഞാൻ പുകയായി പോയി, വിഷയമല്ല. വീണ്ടും പ്രത്യാശ, വിശ്വാസം നഷ്ടപ്പെടാതെ അവന്റെ അടുത്തേക്ക് പോ. Jesus will supply the oil. നിനക്ക് വേണ്ട ഓയിൽ അവൻ തരും. അവന്റെ കൃപ നിന്നെ വീണ്ടും കത്തിക്കും, വീണ്ടും കത്തിക്കും, വീണ്ടും കത്തിക്കും, വീണ്ടും കത്തി ജ്വലിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടഞ്ഞു പോയി പുകയുന്ന വിഷയം പോലത്തെ വിഷയമായിരിക്കാം, പക്ഷെ വീണ്ടും ദൈവം നിന്നെ കത്തിക്കും. എത്ര പേർ റെഡിയാന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലരെ അത് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ചിലരോട് പറയുന്നു, ആത്മാവ് നിന്നെ തൊട്ടാ. ഇപ്പൊ എന്താ ഇങ്ങനെ ചില വിഷയത്തിൽ ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നതെന്നറിയാമോ? വീണ്ടും ദൈവസന്നിധിയിലേക്ക് വാ. ആ ഓയിൽ നിന്റെ മേൽ വീഴുമ്പോ, ആത്മനീ നിന്നെ തൊട്ടുമ്പോ, നീ ചിലർക്ക് പ്രകാശമായി മാറും. നീ ചിലർക്ക് വിളക്കായി മാറേണ്ടതാണ്, ചിലർക്ക് വഴിവിളക്കായി മാറേണ്ടതാണ്. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചേ. എല്ലാവരും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തേ. ഒന്ന് എഴുന്നേറ്റ്.